ഹായ്, ഞാനിന്ന് പൊതിച്ചോറുണ്ടാക്കാൻ പൊതിച്ചോറിൻ്റെ വീഡിയോ എടുക്കാൻ പോവുകയാണ്. ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നു Pothichoru കഴിക്കണമെന്ന്. പണ്ട് നാട്ടിൽ പോകുമ്പോൾ അമ്മ കക്കാത്തോരൻ, ചമ്മന്തി, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ട്രെയിനിൽ വരുന്നുണ്ട് Pothichoru തന്നു വിടുമായിരുന്നു. അത് ഭയങ്കര, അതിനി ഒരിക്കലും നടക്കാത്തൊരു ഓർമ്മയാണ് അതൊക്കെ. അപ്പോൾ അതുകൊണ്ട് വരുന്നുണ്ടേ ആമിക്ക് 11 മണിയാകുമ്പോഴേ വിശക്കും ആ ചോറ് കഴിക്കാൻ. കക്കാത്തോരനാണ് അവളുടെ വീക്ക്നെസ്. അപ്പോൾ 11 മണിക്ക് കഴിക്കാൻ ഞങ്ങളെല്ലാവരും, പിന്നെ അവളൊരാൾ കാരണം പറയുമ്പോൾ എല്ലാവരും കഴിക്കാൻ തുടങ്ങും. അങ്ങനെ ആ ഒരു ഓർമ്മയാണ്. അതുകൊണ്ടാണ് അങ്ങനെ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്നൊരു Pothichoru ഉണ്ടാക്കണം എന്ന്. അങ്ങനെ ഞാൻ വാഴയില ഇല്ല, വാഴയില വാങ്ങി Pothichoru ഉണ്ടാക്കുന്നത് റെഡിയാക്കുന്നതും ഇപ്പം ഞങ്ങളുടെ പൊതിച്ചോറിലെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ചോറൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് ഇനി ചമ്മന്തിയാണോ അശോകന്? ചമ്മന്തി പുതയ്ക്കണോ?
പുതയ്ക്കും. ആ
നീ ഉറക്ക്.
ഇനി ഓംലെറ്റ് ആണോ?
ഈ സൈഡ്, ഈ സൈഡ്
ഓംലെറ്റ് എവിടെ? ഇങ്ങനെയാ? ആ ഓംലെറ്റ്. പിന്നെ ഇനി മീൻ വറുത്തത് എവിടെ വെക്കുക?
ഇങ്ങനെ.
ഇങ്ങനെയാ? ഇങ്ങനെ. ഇനി ഇത് തോരൻ.
കുട്ടിത്തോരൻ തോരൻ നടക്കാം.
അമ്മ ചെയ്തു തരുമ്പോൾ നോൺ വെജ് ചമ്മന്തി ഉണ്ടാവും, പക്ഷേ നോൺ വെജ് ആയിട്ടുള്ളത്. ബാക്കിയെല്ലാം കക്കാത്തോരൻ, ചമ്മന്തി, മീൻ വറുത്തത്, ട്രെയിൻ മസ്റ്റുമാണ്.
ട്രെയിനിൽ വരുമ്പോൾ ഒരു വല്ലാത്ത മണമാണ്.
ഇത് ഈ നടക്ക് വയ്ക്കട്ടെ, സൈഡിൽ വെച്ചാൽ. ഇത് മാങ്ങ, കടുമാങ്ങ അച്ചാറാണ്.
അച്ചാറ്, കടുമാങ്ങ.
അതുപോലെ പിന്നെ പൊതിയുന്ന എങ്ങനെ ചൂടോടെ പൊതിഞ്ഞെങ്കിൽ യശാണ് ഈ ഇതിൻ്റെ എക്സ്പേർട്ട്. ഞാനൊക്കെ ചോറ് പൊതിഞ്ഞാൽ ഉരുണ്ട തലയണ പോലെ ആയിരിക്കും. യശോ പൊതിഞ്ഞാൽ എപ്പോഴും ഒരു നോട്ട്ബുക്ക് ഇരിക്കുന്ന പോലെയാണ്. അതുകൊണ്ട് യശോനെ അതെ, ഇതാണ് യശോയുടെ പുതിയ.
പെർഫെക്ഷനിസ്റ്റ് ആണ്.
ഓരോരുത്തരും ഓരോരുത്തരുടെ പേരെഴുതി വെക്കണം.
ട്രെയിനിൽ വരുമ്പോൾ അല്ലേ വഴക്കാവുമായിരുന്നു.
വഴക്കാ.
എനിക്ക് കുറച്ച് ചമ്മന്തി, ആമിക്ക് കുറച്ച് ചോറ്.
ആമിക്കാന്നെ 11 മണിയാകുമ്പോഴേ വിശപ്പാ.
11 മണിയാകുമ്പോഴേ അത് വിശപ്പാണ്.
ട്രെയിനിൽ വരുമ്പോൾ
കക്കാത്തോരൻ അല്ലെങ്കിൽ അവിടെ ട്രെയിനിൽ കിടന്ന് ഉറങ്ങിക്കോളും.
ചോറുണ്ടെങ്കിലേ ഉള്ളൂ കുഴപ്പം. ഇതാകുമ്പോൾ പണ്ട് പഠിക്കാൻ പോകുമ്പോൾ ഞങ്ങളെല്ലാം ഇങ്ങനെയാണ്, ബുക്കിന് അങ്ങനെ ഇരിക്കും, ഒരു കുഴപ്പമില്ല.
ഒരു എന്താ, അതേസമയം ഞാൻ എടുത്താൽ ഒരു ഉരുള പോലെ, ഒരു തലേണ പോലെയാണ്. ഇത് യശോ എടുത്ത മെത്ത പോലെ ഉണ്ടാവും.
നമ്മൾ ബുക്കിനോട് ഇങ്ങനെ വെച്ചാൽ പോവാ.
എന്താ ശരി. ഞാൻ ഇപ്പോൾ കുറേ സമയമായി ഞങ്ങൾ പൊതിയൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ട് ഇനി യശവും കഴിച്ച് ഞങ്ങൾ പുറത്ത് പോയായിരുന്നു.
അങ്ങോട്ടൊക്കെ പോകുന്നത്.
യശവും കഴിച്ചു. ഇനി ഞങ്ങൾ കഴിക്കാൻ പോവാണ്.
ഞാനങ്ങ് തുറന്നു.
കൊതി.
എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് ഞാൻ നേരത്തെ കാണിച്ചതായതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സർപ്രൈസ് ഒന്നുമില്ല.
നോ സർപ്രൈസ്.
പിന്നെ ഇനി എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ, ആദ്യം മീൻ വറുത്തെടുത്ത് അങ്ങോട്ട് വയ്ക്കുക, തോരനെടുത്ത് വയ്ക്കുക, mutta omelet എടുത്ത് മാറ്റി വയ്ക്കുക, ചമ്മന്തി ഇതാണ്ട് ചമ്മന്തി എടുത്ത് മാറ്റി വയ്ക്കുക.
ചമ്മന്തി ആത്മഹത്യ ചെയ്തു ചോറിനകത്ത്.
എടുത്ത് വെച്ച് നമ്മൾ കഴിക്കും. കഴിക്കുന്ന കാണിച്ചു തരാം. ചോറ് കുറച്ച് വേവാനുണ്ട്. എങ്ങനെയുണ്ട് അതിനാ?
എന്നാണുള്ളത്.
എക്സ്പ്രഷൻ ഒന്നും കണ്ടില്ല. ആ മണം ഉണ്ടല്ലോ,
നല്ല മണം. അയ്യോ, ഞാൻ ഓംലെറ്റ് കഴിച്ചപ്പോഴാണ് ഭയങ്കരമായിട്ട്
നൊസ്റ്റു ഫീൽ ചെയ്തതാണോ? അപ്പോൾ കഴിക്കട്ടെ. പറ നീ.
എല്ലാവരും കഴിക്കൂ.
എന്ത് വൈൻഡപ്പ് ചെയ്യാനാ പറഞ്ഞത്?
ചോറ്. എല്ലാവരും വീഡിയോ കണ്ടിഷ്ടമായെങ്കിൽ ഉണ്ടാക്കി നോക്കൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.